പ്രഭാത പ്രാർത്ഥന. 2 പത്രോസ് 1-ാം അധ്യായം 16-ാം തിരുവചനം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ അവന്റെ ശക്തിപ്രഭാവത്തിന്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. ഈ ലോകത്തെയും അതിലെ സകല ചരാചരങ്ങളെയും മനുഷ്യരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാനെ, 2024-ാം ആണ്ടിലെ കർത്താവിന്റെ രൂപാന്തരീകരണം ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകിയ അങ്ങേ കാരുണ്യത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും ഉണ്ടാകട്ടെ. കർത്താവെ, ഈ ദിനം അങ്ങേ അനുഭവിച്ചറിയുവാൻ അങ്ങയോടൊപ്പം ആയിരിക്കുവാനും കൃപ നൽകിയതിന് നന്ദി. സ്നേഹ ഈശോയെ, അങ്ങ് അപ്പോസ്തലന്മാരായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവർക്ക് നൽകിയ പ്രത്യേക അനുഭവം അങ്ങയെ അറിയുവാൻ അനുഭവിക്കുവാൻ എനിക്കും കൃപ നൽകണമേ. അങ്ങയെ അനുഭവിച്ചറിഞ്ഞ നേരിട്ടറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക വഴി അങ്ങേ നാമം മഹത്വപ്പെട്ടതുപോലെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. അമ്മേ, മാതാവേ, അങ്ങേ സ്വർഗാരോഹണ തിരുനാൾ കൊണ്ടാടുവാൻ ഒരുങ്ങുന്നതിന്റെ ആറാം നാൾ ദിവ്യകാരുണ്യാനുഭവത്തിലൂടെ അങ്ങയെ കാണുവാൻ, അനുഭവിക്കുവാൻ, സ്വന്തമാക്കുവാൻ, പങ്കുവയ്ക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആന്തേൽ മുസ്. നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് വിഘ്നം വരുത്തുന്ന സ്വാർത്ഥതയോട് ദിനം പ്രതി പോരാടുക.